വിഴിഞ്ഞം കോട്ടപ്പുറം പുതിയ പള്ളിക്കു സമീപം മത്സ്യത്തൊഴിലാളിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം കഠിന തടവും പിഴയും. ഒന്നാം പ്രതി വിഴിഞ്ഞം പള്ളിത്തുറ സ്വദേശി ജോൺസൺ, രണ്ടാം പ്രതി തമിഴ്നാട് രാമനാഥപുരം സ്വദേശി സീനി മുഹമ്മദ് എന്നിവർക്കാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. വിഴിഞ്ഞം കോട്ടപ്പുറം പുതിയ പള്ളിക്ക് സമീപം ക്രിസ്റ്റഡിമ എന്ന മത്സ്യത്തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കേസിലാണ് രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം കഠിന തടവും പിഴയും വിധിച്ചത്. വിഴിഞ്ഞം സ്വദേശി ജോൺസൺ, തമിഴ്നാട് രാമനാഥപുരം സ്വദേശി സീനി മുഹമ്മദ് എന്നിവർക്കാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 25,000 രൂപ പിഴയുമാണ് കോടതി വിധി. 2017 ഓഗസ്റ്റ് 7-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കൊല്ലപ്പെട്ട ക്രിസ്റ്റഡിമയ്ക്കും പ്രതികളായ റോബിൻസനും സീനി മുഹമ്മദിനുമിടയിൽ ഉറങ്ങുന്നതിനുള്ള സ്ഥലത്തെ ചൊല്ലിയുള്ള വാക്കേറ്റമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്നാൽ ഇതിനിടെ കേസിലെ രണ്ടാം പ്രതി സിനി മുഹമ്മദ് വിചാരണക്കാലത്ത് ഒളിവിൽ പോയി. അതിനുശേഷം പ്രതി മരിച്ചതായി വ്യാജരേഖ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വിഴിഞ്ഞം ഇൻസ്പെക്ടറായിരുന്ന ഷിബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതി ജീവനോടെ ഉണ്ട് എന്ന് കണ്ടെത്തി. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. janam, Thiruvananthapuram.